കുറേയധികം നാളുകളായി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് Vishnu വിന്റെയും സ്വാതിയുടെയും. Vishnu വും സ്വാതിയും അവർ തമ്മിലുള്ള ബന്ധവും എന്താണ് എന്ന് പലപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുന്നൊരവസ്ഥ എല്ലാവരുടെ ഇടയിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെയുള്ള ഉത്തരം പലപ്പോഴായി എല്ലാവരും തന്നിട്ടുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇതിന് മനസ്സിലാക്കുന്നൊരു രീതിയുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ Vishnu വിന്റെ നെഞ്ചിൽ ചാരിയിരിക്കുന്ന സ്വാതിയുടെ ചിത്രങ്ങളാണ് പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ വളരെയധികം തന്നെ നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്ന ഒന്നാണ് എന്നിതുകൂടി സ്വാതി മനസ്സിലാക്കിപ്പിച്ചു തരികയാണ്. എൻ്റെ ജീവിതത്തിൽ ഇനി എന്നും എനിക്ക് ചാരാനായി ഈ തോൾ വേണം എന്ന് തന്നെയാണ് പറഞ്ഞെത്തിയിരിക്കുന്നത്. Vishnu വിന്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്ന മനോഹരമായൊരു സെൽഫി, ഇങ്ങനെയാണ് ആ ചിത്രത്തെക്കുറിച്ച് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. Vishnu വിന്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്ന മനോഹരമായൊരു സെൽഫി ചിത്രം, എനിക്കെന്നും ചായാൻ ഈ തോൾ വേണം, ഇങ്ങനെയാണ് സ്വാതി അതിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ഫോട്ടോ Vishnu ഷെയർ ചെയ്തിട്ടുണ്ട്. Vishnu വിന്റെ മറുപടിയും ഇതിന് താഴെ എത്തിയിട്ടുണ്ട്. എന്നും കൂടെ തന്നെ ഉണ്ടാകുമെന്നാണ് Vishnu പറയാതെ പറയുന്നത്. പിരിയാൻ കഴിയാത്ത ബന്ധമാണ് ഇപ്പോൾ പരസ്പരം എന്നാണ് കഴിഞ്ഞൊരു പോസ്റ്റിൽ തന്നെ Vishnu വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അത്രമാത്രം അടുത്തുപോയി എന്നാണ് പറയുന്നത്. സ്വാതിയുടെ ഒരു കമ്മൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വണ്ടിയുടെ കീ ചെയിനായിട്ട് ആ സൂചന Vishnu Santhosh നൽകിയിട്ടുമുണ്ട്. പരസ്പരം ഒരുമിച്ച് കഴിഞ്ഞുവെന്നും ഇനി അകലാൻ പറ്റാത്തത്ര അടുപ്പത്തിലാണ് ഞങ്ങളെന്നുമാണ് ഇരുവരും പറഞ്ഞെത്തുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഇതേ കാര്യം സംസാരിക്കുകയും അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് തന്നെ മറുപടി നൽകുന്നുണ്ട്. ഇതിനിടയിൽ സ്വാതിയുടെയും Vishnu വിന്റെയും കല്യാണം കഴിഞ്ഞു എന്ന തരത്തിലുള്ള പല ഗോസിപ്പുകളും വരുന്നുണ്ട്. ഇതൊന്നും സത്യമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. നെറുകയിൽ സിന്ദൂരം ചാർത്തി താലിയുമായി നിൽക്കുന്ന സ്വാതിയുടെ ചിത്രങ്ങളാണ് വാർത്തയിൽ പുറത്തു വരുന്നത്. എന്നാൽ വിവാഹത്തിലേക്ക് എത്തിയിട്ടില്ല എന്നും അങ്ങനെയൊന്ന് സംഭവിക്കുമ്പോൾ അറിയിക്കുമെന്നാണ് സ്വാതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. മിനിസ്ക്രീനിൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു wedding അനൗൺസ്മെൻറ്റ് കൂടിയാണ് ഇവരുടേത്. Vishnu Santhosh എന്ന ക്യാമറാമാൻ്റെ പേര് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നൊരു നടിയായിരുന്നു പണ്ട് Anusreeയുടെ പേരും. Anusree ഇപ്പോൾ തൻ്റേതായ രീതിയിൽ കുഞ്ഞിനെ നോക്കി നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. പ്രേക്ഷകരൊന്നും തന്നെ ഇവരുടെ പരസ്പരം പഴയ കാര്യങ്ങളൊന്നും ചോദിക്കാറും ചികയാറുമില്ല. എല്ലാവരെയും അവരുടെ രീതിക്ക് തന്നെ വിട്ടിരിക്കുകയാണ് എന്ന് തന്നെ കൃത്യമായി പറയാം. പ്രേക്ഷകരും അതുതന്നെയാണ് കാണിക്കുന്നത്. Anusreeയുടെ വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ളൊരു വിവാഹമായിരുന്നു എന്നതുകൊണ്ട് തന്നെ അവരുടെ വിവാഹ വാർത്ത വളരെയധികം തന്നെ ശ്രദ്ധേയമായി മാറിയിട്ടുമുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് നേരം ഇവരുടെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ടായിരുന്നു എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് പരസ്പരം സംസാരിക്കാനുണ്ട്. എന്നാൽ അതൊന്നും തന്നെ തുറന്നു പറയാൻ ഇവരാരും താല്പര്യം കാട്ടുന്നില്ല. പ്രേക്ഷകരോട് ഇവരതൊന്നും തുറന്നു പറയുന്നുമില്ല. തുറന്നു പറയേണ്ട കാര്യം ഇപ്പോൾ തൽക്കാലം ഇല്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.